ടിനി, ഞാൻ വിചാരിച്ച പോലെ അല്ലട്ടാ, മഹാപദം എന്നിട്ടാ. ആവുന്ന പണിയെടുത്താ പോരെ, വെറുതെ ഡാൻസ് ഒക്കെ കളിച്ച് ചുമ്മാ.
ഇല്ല, നന്നായിട്ട് കളിച്ചു, കുഴപ്പമില്ല.
അതല്ലേ പിന്നെ എനിക്ക് തോന്നണില്ല.
പിന്നെ അതെ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട. എന്തായാലും ഗംഭീരമായിട്ട് ടിനി ഡാൻസ് ചെയ്യൂ. അതിനേക്കാളപ്പുറം ടിനിയും ദുൽഖർ സൽമാനും ആലപിച്ച സോങ്ങാണ് ഇപ്പം നമ്മൾ കേട്ടത്. അത് ടിനി തന്നെയായിരുന്നു പാടിയിരിക്കുന്നത്. വളരെ സന്തോഷം.
പുകഴ്ത്തിയതൊക്കെ മതി.
ആ
പക്ഷേ ഇവിടെ ആരാ പറഞ്ഞത് ഞാൻ ഡാൻസ് കളിച്ച് വരണ്ടെന്ന് പറഞ്ഞാരാ?
അല്ല, ഡാൻസ് ഇതായിരിക്കുന്നു.
ഇങ്ങ വന്നേ. അതെന്തോ വളരെ മോശമായി പോലെ.
അല്ല എന്തോ
നീ മാത്രം ഡാൻസ് കളിച്ച് കയറുക, എനിക്കൊരു എൻട്രി ഡാൻസ് കളിച്ച് കയറിക്കൂടെ?
അല്ല ടിനി, വേറെ ഒന്നുമല്ല, ഞാൻ ഡാൻസ് കളിച്ച് നല്ല പഞ്ചാക്കി നിർത്തിയാക്കണേ. അപ്പൊ നോക്കി ആൾക്കാരൊക്കെ നല്ല കൈയടിച്ച് എൻജോയ് ചെയ്ത്. അതിൻ്റെ ഇടയിൽ ടിനി എന്തിനാണ് വെറുതെ അറിയാത്ത പരിപാടി കളിക്കണത്?
അത് ഭയങ്കര വളരെ മോശമായി പോയി.
അല്ല
എല്ലാവരും ശ്രമിച്ചുകൊണ്ടല്ലേ.
അല്ല, ഇത് ഞാൻ തന്നെയാണ് ടിനി ഡാൻസ് കളിക്കണ്ടെന്ന് ആദ്യം പറഞ്ഞത്.
ആ അതെ.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ബിജുക്കുട്ടൻ്റെ ഡാൻസ് തന്നെ നമ്മൾ സഹിച്ച ഒരു പരിധിയായി. ഇനിയിപ്പോ വെറുതെ ടിനിയും കൂടെ വന്നിട്ട് ആടി അതും കൂടെ നമ്മൾ സഹിക്കണ്ടേന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്.
ശ്ശേ.
പക്ഷേ ടിനി അതിഗംഭീരമായിട്ട് ഡാൻസ് ചെയ്യുകയും
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഡാൻസ് എന്ന് പറഞ്ഞാൽ വയറ് കുറക്കാൻ ഏറ്റവും നല്ലൊരു എക്സസൈസാണ്.
അത് ശരിയാണ്. വയറാണ് നമ്മുടെ ജീവിത പ്രശ്നം. ചില ആൾക്കാർ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടുകയാണ്, ചിലർ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓടുന്നു.
പക്ഷേ വയറ് കുറയ്ക്കാൻ ഏറ്റവും നല്ല എക്സസൈസ് എന്ന് പറയുന്നത് നടത്തമാണ്. നടക്കുകയാണെങ്കിൽ നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടും, ജീവിതം സുഗമമാവും, അതുപോലെ തന്നെ ആരോഗ്യം നിലനിൽക്കും.
ആ അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ പോസ്റ്റ്മാൻ നടന്ന് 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 സ്ഥിരം ജീവിയായി പോയനല്ല. അല്ല ശരിയല്ലേ?
അത് ശരിയാണ്. സ്ഥിരഞ്ജീവി അല്ല, ചിരഞ്ജീവി, മരിക്കാത്ത ആളായിട്ട് തന്നെ നിന്നനെ.
ആ എന്തായാലും അർത്ഥമൊക്കെ ഒന്നതിനാണ് അവർ എൻജോയ് ചെയ്ത് കളിഞ്ഞു, കൈയടിച്ചു കണ്ടാ.
ഈ അടുത്ത് നമ്മുടെ ഒരു ഫ്ലാറ്റിലൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അതായത് അയാൾ സ്ഥിരമായിട്ട് നടക്കാൻ പോകുന്നൊരു ചേട്ടനാണ്.
ആ
അപ്പോൾ ഈ പുള്ളി ലിഫ്റ്റിൽ കയറി വന്നിറങ്ങിയതിന് ശേഷമാണ് നടക്കാൻ പോകുന്നത്.
ആ
അപ്പോൾ 3 ദിവസമായിട്ട് ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നേ ഇല്ല.
ആ അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്നു.
വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഫോൺ ചെയ്തിട്ട് താഴത്ത് വാച്ച്മാനെ വിളിച്ച് തെറിയാണ്, ഇയാളോ ലിഫ്റ്റ് ശരിയാക്കണോ, ഇയാൾ നടക്കാൻ പോകണില്ല, എന്നിട്ടും ലിഫ്റ്റ് ശരിയാക്കണോ, ലിഫ്റ്റ് ശരിയാക്കണോ, ലിഫ്റ്റ് ശരിയാക്കണോ എന്ന് പറഞ്ഞിട്ട് തെറി പറഞ്ഞാണ്. അപ്പോൾ ഈ പറയുന്നതിന് പകരം ഈ സ്റ്റെപ്പ് കയറി ഒന്ന് ഇറങ്ങിയാൽ മതി ഈ വാച്ച്മാനെ കാണാൻ. വല്ല കാര്യമുണ്ടോ?
അങ്ങനെ ആരും നടന്നു പോകില്ല. അവർക്ക് ലിഫ്റ്റ് എല്ലാം ക്ലിയറായി. തൊട്ടടുത്ത് വണ്ടി വന്ന് അതിലോട്ട് കയറി ഇരുന്നിട്ട് നേരെ ജിമ്മിൻ്റെ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. എന്നിട്ട് ശരിക്കും നമ്മളല്ലേ നടക്കുന്നത്, ആ മെഷീൻ അങ്ങോട്ട് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ മെഷീൻ നമ്മളെ നടത്തുകയാണ്. മാന്യമായിട്ട് നന്നായിട്ട് നടന്നിരുന്നുവെങ്കിൽ ഒരു അസുഖം വരില്ല, നല്ല ആരോഗ്യവാനായിട്ടിരുന്നെ. അത് പിന്നെ ടിനിയുടെ ഫ്ലാറ്റിലല്ല, മിക്ക ഫ്ലാറ്റിലും നടക്കുന്ന പരിപാടിയാണ്.
പക്ഷെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ പ്യോർ വെജിറ്റേറിയൻ ആയി നോക്കൂ, ഈ പറയുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ പ്യുവർ വെജിറ്റേറിയൻ ആയി കഴിഞ്ഞാൽ മരിക്കൂല എന്നൊന്നും പറയരുത്. ആ നമ്മുടെ കാട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിയുണ്ട്, എന്താണ്? എപ്പോഴും മുയല്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല എക്സർസൈസാണ്, ഡെയിലി ഓടും, പിന്നെ ഫ്രൂട്ട്സ് മാത്രം അല്ലെങ്കിൽ പച്ചക്കറികൾ മാത്രമാണ് കഴിക്കുന്നത്. പക്ഷെ ജീവിച്ചിരിക്കുന്നത് വെറും 5 വർഷം മാത്രമേ ആയുസുള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
പക്ഷെ ഒരു പണിക്കും പോവാതെ ബിജുക്കുട്ടനെ പോലെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന ആമയുടെ ആയുസോ വെറും 140 വർഷം, അല്ല 150
ആ
150 വർഷം.
150.
150 വർഷമാണ്. അത് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മൾ ഓടിക്കഴിഞ്ഞാൽ മരിക്കില്ല എന്നൊന്നും പറയണ്ട, അതൊക്കെ
ആ
അല്ല അല്ല അല്ല, അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ദൈവത്തിന് വിട്ടുകൊടുക്കും. ആ
അത് 100 കിലോൻ്റെ ഒരു ചാക്കരി എടുത്ത് പൊക്കുന്ന ആൾക്ക് അത് വാങ്ങിക്കാനുള്ള കഴിവുണ്ടാവില്ല.
ആ
അത് വാങ്ങിക്കാൻ കഴിവുള്ള ഒരാൾക്ക് 100 കിലോൻ്റെ അരി എടുത്ത് അല്ല അരി പൊക്കാനുള്ള കഴിവുണ്ടാവില്ല.
അത് ശരിയാ.
എന്താ ഉദ്ദേശിച്ചത്? കറക്റ്റായിട്ട് ഒന്നുകൂടെ പറ. 100 ചാക്ക് കിലോ അരി എടുത്ത് പൊക്കുന്ന ആളിന്
അല്ല അല്ല അല്ല,
100 ചാക്ക് കിലോയോ?
100 കിലോന്റെ ഒരു ചാക്കരി എടുത്ത് പൊക്കുന്ന ആൾക്ക് അത് വാങ്ങിക്കാനുള്ള കഴിവുണ്ടാവൂല.
കറക്റ്റ്
അത് വാങ്ങിക്കാൻ കഴിവുള്ള ആൾക്ക് അത് പൊക്കാനുള്ള കഴിവുണ്ടാവൂല.
കറക്റ്റ്. അതാണ് പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥ.